പത്ത് വർഷം ഒരാളുടെ കൂടെ താമസിച്ചു, രണ്ട് രണ്ട് പിള്ളേരെ തോളെ കിട്ടുകയാണ്, കുറെ കടങ്ങൾ കിട്ടുകയാണ്, അല്ലെങ്കിൽ അതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ സൗഹൃദങ്ങൾ മുഴുവനും പോയി. നിങ്ങൾ ബിസിനസ് ആണെന്നേ ഇത്. നിങ്ങൾ രണ്ടാമതൊരു ജീവിതം തുടങ്ങുന്നത് നിങ്ങൾ ഒന്നേന്ന് വന്നിട്ട് പിന്നെ ഇൻവെസ്റ്റ് ചെയ്യണം, സ്ഥലം കണ്ടുപിടിക്കണം, പുതിയ കൂട്ടുകാരെ കണ്ടുപിടിക്കണം, എല്ലാം ചെയ്യണം. അപ്പൊ ഇത് ഇതൊരു ഇതൊരു ഒരു ശതമാനം പോലും പ്രോഫിറ്റ് ഇല്ലാത്ത ഒരു ഒരു ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്യലാണ് വിവാഹം. അപ്പൊ അവിടെ നിങ്ങൾ ആരോഗ്യം നോക്കണം. നിങ്ങൾ ആരോഗ്യമാണ് ഏറ്റവും ആദ്യം നോക്കണ്ടേ. ഒരാളുടെ കൂടെ പോയി നിങ്ങൾ കുറച്ച് ദിവസം നിങ്ങളുടെ ലൈഫ് ഷെയർ ചെയ്യുക, ഫിസിക്കലി മെന്റലി ഒക്കെയാണെന്നേ, അള്ളിപൊളിയാണ്, ഭയങ്കര ചപ്പുചവർ ഏർപ്പാടാണ് സത്യം. അതുവരെ ഒരു പരിചയവും ഇല്ലാത്ത ഒരാളിന്റെ കൂടെ പോയിട്ട് ആ, അയാളുടെ അയാളുടെ കിടക്ക പങ്കിടണം, അയാളുടെ ഡ്രസ്സ് പിന്നെ നമ്മൾ കൈകൊണ്ടെടുക്കണം, ഇതൊക്കെ പ്രശ്നമാണെന്നേ. ഇപ്പം ആ, വിയർപ്പ് പ്ര- പ്രശ്നമാണ്. അത് നമ്മുടെ ഒരു ഉം, പിന്നെന്താണ് വിസർജ്യമാണ്. ഉം, ആ, ഇ- ഇങ്ങനെ നമ്മൾ ഇത്രയും ഇന്റിമേറ്റ് ആയിട്ട് ആ, അതുവരെ നമ്മളായി നിന്ന ഒരാൾ പോയിട്ട് ഇടപെടാൻ പോകുന്ന ഒരു ചെറിയ പ്രസ്ഥാനമാണോ?